ആ, എന്താ നിങ്ങളുടെ പ്രശ്നം? പറഞ്ഞോ.
ഡോക്ടർ, ഇങ്ങനെ കൊണ്ട് ഒരു നിവൃത്തിയില്ല. ഒടുക്കത്തെ കള്ളുകൂടി, ഒരു രക്ഷയില്ല. എങ്ങനെയല്ലേ ഡോക്ടർ, ഈ കുടി ഒന്ന് നിർത്തി തരണം.
കുടിയൊക്കെ ഞാൻ മാറ്റിത്തരാം. പുള്ളി നന്നാക്കി എടുക്കുന്ന കാര്യം ചെയ്യാം. അതല്ല, ഈ നെറ്റിയിൽ എന്തോ ഒരു ഇൻറ്റു മാർക്ക് അടിച്ചേക്കുന്നേ?
അതാ ഡോക്ടറെ ഞാൻ പറഞ്ഞു, ഇന്നലെ രാത്രി കുടിച്ചിട്ട് ഭയങ്കര ബഹളം വരാണ്ട് നെറ്റി ഭിത്തി കൊണ്ടുവന്ന് വെച്ച് ഇടിച്ചതാ.
എന്ത് പരിപാടിയോടെ താനീ കാണിക്കുന്നത്? ആരെങ്കിലും സ്ത്രീകളെ ഉപദ്രവിക്കാറുണ്ടോ? അത് മാത്രമല്ല, ഈ മദ്യപാനം കൊണ്ട് എത്ര കുടുംബങ്ങളാണ് നശിക്കുന്നതെന്ന് എനിക്കറിയാമോ?
എന്റെ പൊന്നു ഡോക്ടറെ, നിങ്ങൾ വിചാരിക്കുന്ന കണക്ക് അത്ര അലമ്പൊന്നും അല്ല ഞാൻ. എന്നെക്കായും വല്ലപ്പ ഇവള് മക്കളെ പിള്ളേർ.
ശരിക്കും എന്താണ് നിങ്ങൾ രണ്ടുപേരുടെയും പ്രശ്നം?
വേറൊന്നുമല്ല പൊന്നു ഡോക്ടറെ, സ്ത്രീധനം തന്നെ.
അങ്ങനൊന്നുമില്ല ഡോക്ടറെ, കൊടുക്കാനുള്ളതല്ലേ ഇയാൾക്ക് കൊടുത്തതാ.
കോക്കാനുള്ള എല്ലാം കോത്ത്. ഡോക്ടർക്ക് കേൾക്കണോ? കല്യാണം എല്ലാം ഉറപ്പിച്ചതിന് ശേഷം ഇവക്കുള്ള അപ്പനെ എന്നെ വിളിച്ചോണ്ട് പോയി 65 സെന്റ് പുരയിടം കാണിച്ചു തന്നു. എനിക്കുള്ള ആ മോനെ നിനക്കുള്ളയാന്നും പറഞ്ഞിട്ടൊക്കെ. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ അറിയുന്നത് അത് അപ്പുറത്തെ ബാബുച്ചൻ്റെ ആയിരുന്നു. മര്യാദയാണോ ഡോക്ടർ ഇതൊക്കെ? ആണോ?
ഡോ, താൻ ഈ സ്ത്രീധനത്തിന് വേണ്ടിയാണ് ഈ സ്ത്രീ ഇങ്ങനെ നടന്ന് ഉപദ്രവിക്കുന്നത്. എടോ, ഇന്നത്തെ കാലത്തെ സ്ത്രീധനം ചോദിക്കുന്നതും വാങ്ങുന്നതും എല്ലാം തെറ്റാ. അതിനുവേണ്ടി പാവ സ്ത്രീയെ കിടന്ന് ഉപദ്രവിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ആ. എല്ലാം ഉണ്ടല്ലോ.
ചേർത്തിട്ടുണ്ട്.
ഇപ്പൊ എങ്ങനെയുണ്ട്? ആ ശരി, കുഴപ്പമുണ്ടോ? ഇപ്പൊ എങ്ങനെയുണ്ട്?
കുറവുണ്ട്.
എനിക്കും വയ്യ, അവക്കും വയ്യ. രാവിലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വന്നതേ ഉള്ളൂ.
കണ്ടുപിടിക്കും ഡോക്ടർക്ക് ഭാര്യയോടുള്ള സ്നേഹം.
ആ പിന്നെ ഞാൻ ഇനി കണ്ടു വച്ചാൽ പോയി.
ആദ്യം താൻ ഈ കള്ളുകൂടി അങ്ങ് നിർത്ത്.
നടന്നു.
അത് മാത്രമല്ല, കള്ളും കുടിച്ചിട്ട് വന്ന് പെണ്ണുമുള്ള സ്ത്രീധനത്തിന്റെ പേര് ഉപദ്രവിക്കുന്ന പരിപാടി നിർത്ത്. ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ തന്നെ ദേവിയാണ്.
നല്ലൊരു ദേവി തന്നെ.
ഇപ്പൊ എന്തോ നിങ്ങളുടെ പ്രശ്നം? ആ, മദ്യപാനം. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. അതുകൊണ്ട് നിങ്ങൾ മദ്യപാനം പൂർണ്ണമായി ഉപേക്ഷിക്കുക. കുടുംബം നല്ലതുപോലെ പോകും.
ഷൂ, ഈ ഡോക്ടർക്ക് എന്താ പറ്റിയത്?
എടി, നീ നല്ലൊരു ഡോക്ടറെ അടുത്ത് എന്നെ കള്ളുകൂടി നിർത്താൻ കൊണ്ടുവന്നത്. എടി, അന്നേരം മുതൽ അയാൾ അടിച്ചോണ്ടിരിക്കുന്ന ഈ കാട്ടറമ്മ അറിയാമോ? കണ്ടു പഠിക്കടി, കണ്ടു പഠിക്ക്. ഭർത്താവിന്റെ ആവശ്യമനുസരിച്ച് പെരുമാറുന്നവളാ ഭാര്യ, മനസ്സിലായോ?
അയ്യോ, അവളാണ് കൊള്ളാലോ. ഇങ്ങനെയാണ് ഒരു കാര്യം ചെയ്യണ്ടേ? ഞാൻ വിചാരിച്ചു ഡോക്ടർക്ക് ചുമയായിട്ട് അവള് കഷായം വെച്ച് കൊടുത്തതാണ്. എന്തിനാ?
ആ, ഇഷ്ടായോ?
നിങ്ങൾ എന്ത് ഈ കാണിക്കുന്നത്? മിനിറ്റിന് മിനിറ്റിന് അയാൾക്ക് കള്ള് ഒഴിച്ചോണ്ട് കൊടുക്കുക. ഞങ്ങൾ ഇവിടെ കള്ളുകൂടി നിർത്താൻ വന്നേ. നിങ്ങൾ എന്തൊരു സ്ത്രീയാ നിങ്ങള്.
ആ കൊള്ളാം. നിങ്ങൾക്കറിയാവോ ഇങ്ങാരുടെ സ്വഭാവം? നിങ്ങളല്ലാതെ ആരെങ്കിലും ഇങ്ങാരെ കാണാൻ വരുവോ? നേരം വെളുത്ത് കുളിച്ച് കുറിയും തൊട്ട് കള്ളും കുടിച്ചിരിക്കല്ല ഇങ്ങാരുടെ പരിപാടി. മിനിറ്റിന് മിനിറ്റിന് ഞാൻ ഒഴിച്ചോണ്ട് കൊടുക്കണം. ഒഴിച്ചോണ്ട് കൊടുത്തില്ലെങ്കിലോ ഇത് കണ്ടോ? ഇതാ എന്റെ അവസ്ഥ.
ആ മനുഷ്യ, ഇനി ഇവിടെ നിന്നിട്ട് എന്ത്? ഇതിലും ഭേദം നിങ്ങളാ.
നിനക്ക് അത് തന്നെ ഒന്ന് ഓടാൻ.
ഇതോടി നോക്കിക്കൊണ്ടിരിക്കുന്നത് തീരുമ്പോ തീരുമ്പോ എനിക്ക് ഇവിടെ കള്ളു കൊണ്ടുവരണമെന്ന് നിനക്കറിയത്തില്ലേ? അതല്ല, നിന്നെ കൊണ്ട് ഇനി പറ്റിയില്ലെന്നുണ്ടെങ്കിൽ നിന്റെ മറ്റേ കൈയും ഞാൻ തല്ലി ഒടിക്കും.